ഹായ്, ഇതാരൊക്കെ നോക്കി, ഇതാണ് കുഞ്ഞിൻ്റെ കൂട്ടുകാർ. നമ്മളെ പാലക്കാട് ചിറ്റൂരിൽ നിന്ന് വന്നിട്ടുള്ളതാട്ടോ. അവർ കുറേ ദിവസമായി വരണം വരണം എന്ന് പറഞ്ഞിട്ടിരിക്കണം. നമ്മളെ വീട് താമസമൊന്നും ആവണമില്ലല്ലോ. അപ്പോൾ പിന്നെ അവർ ഇറങ്ങി. പിന്നെ എന്താണെന്ന് വെച്ചാൽ മെയിൻ കാര്യം ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുകയും ചെയ്യുക, ഇവിടെ കയറുകയും ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അവർ രാവിലെ വന്ന് മോനെ പിക്ക് ചെയ്തിട്ട് പോയി. എന്നിട്ട് അവിടെ ഉള്ളിൽ കയറി തൊഴുത് വന്നപ്പോൾ ലേറ്റായി, 5 മണിയായി ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവർ 5 മണിക്കാണ് കഴിച്ചത്. അത് കഴിച്ചിട്ട് പിന്നെ അധികം നേരം ഇരുന്നില്ല കേട്ടോ. പിന്നെ അവർ പോവാണ്, കാരണം അവിടെ എത്തണ്ടേ. അപ്പോൾ അങ്ങനെ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ രാവിലെ വന്നപ്പോൾ അവർ തൃശ്ശൂർ കൂടിയാണ് വന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് എളുപ്പം നേരെ ഗുരുവായൂർക്ക് പോവാണ്. ഗുരുവായൂരിന് അപ്പുറമാണ് തൃശ്ശൂർ. പക്ഷെ അവർ തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഇവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങോട്ട് വന്നു. ഇവനെയും കൂട്ടിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ പോന്നപ്പോൾ അവർക്കും ഭയങ്കര ഫീലാണ്, ഇപ്പോൾ ഇവനും ഭയങ്കര ഫീലാണ്, കാണാൻ പറ്റുന്നില്ലല്ലോ, ലോങ് ആയിപ്പോയില്ലേ. പിന്നെ വീട് താമസം വിളിക്കാം, അപ്പോൾ എല്ലാവരും കൂടെ കുറച്ച് ദിവസം എൻജോയ് ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഇതൊന്നും നടന്നിട്ടില്ലല്ലോ. അവരും ഇന്ന് അല്ലെങ്കിൽ നാളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും കാത്തിരുന്ന് അവരുടെ ക്ഷമയും നശിച്ചു. അപ്പൊ പിന്നെ ഗുരുവായൂർക്ക് പോവാം, രണ്ടും കാര്യം നടക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അവര് എൻജോയ് ചെയ്തു കേട്ടോ. കാരണം രാവിലെ ഇവിടെ നിന്ന് പോയിട്ട് മോൻ അവരൊപ്പം തന്നെയായിരുന്നു. അപ്പൊ പിന്നെ അവര് എൻജോയ് ചെയ്തു. പക്ഷെ ഞങ്ങൾക്കാണ് ഇവര് എല്ലാവരും കൂടെ പോയപ്പോൾ വിഷമമായത്. കാരണം എന്ന് വെച്ചാൽ അവര് നമ്മള് രാവിലെ വന്നപ്പോൾ ജസ്റ്റ് കയറി അവനെയും കൂട്ടി പോയല്ലോ. പിന്നെ ഇപ്പൊ വരും ഇപ്പൊ വരും എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഫുഡ് റെഡിയാക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കന്നെ. ഇരുന്നിരുന്നിരുന്നിരുന്ന് എന്താ പറയാ 5 മണിയായി. അപ്പൊ ഞങ്ങളുടെ മൂഡ് മൊത്തം പോയി. കാരണം ഊണ് കഴിച്ചിട്ടില്ല, രാവിലെ കഴിച്ചിട്ട് രണ്ടോ മൂന്നോ ദോശ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ കഴിച്ചിട്ട് പോയതല്ലേ. പിന്നെ ഇത്ര നേരം ഇങ്ങനെ ഇരിക്കുന്ന അമ്പലത്തിൽ പോയിട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരുന്ന് അങ്ങനെ നമ്മളുടെ ഇതും പോയി, ഉഷാറും പോയി. അത് കഴിഞ്ഞ് അവർ വന്ന് ഊണ് കഴിച്ചൊരു 5 മിനിറ്റ് കഷ്ടി ഇരുന്നിട്ടുണ്ടോ. അപ്പോഴത്തേനും പോവാന്ന് പറഞ്ഞ് പോയപ്പോഴേ അത്ര നേരം കാത്തിരുന്നിട്ട് ലാസ്റ്റ് വന്നപ്പോൾ അപ്പൊ തന്നെ പോവുകയും ചെയ്തു. അപ്പൊ ആ ഭക്ഷണം കഴിക്കുന്ന നേരമാണ് ഇച്ചിരി ഇരുന്നത്, അത് കഴിഞ്ഞപ്പോൾ പോവുകയും ചെയ്തു. അപ്പൊ അതിൻ്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എനിക്കും ഏട്ടനും ഭയങ്കര വിഷമമായിട്ട് എല്ലാവരും കൂടെ പോയപ്പോൾ. അപ്പൊ അവരൊരു ദിവസം വേറെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ എല്ലാവരുടെയും അഡ്മിഷനും കാര്യങ്ങളും ഒക്കെ ആയി തുടങ്ങി. ഇനിയിപ്പോ ഓരോരുത്തരും ഓരോ വഴിക്കായി കഴിഞ്ഞാൽ അതുപോലെ കാണാനും ഒന്നിനും പറ്റില്ല. അതാണ് ഒരു വിഷമം. ഞങ്ങൾ അതിനു മുമ്പേ ഒന്ന് നടത്തണം നടത്തണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനിയെങ്കിലും ഒരാഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം കൂടെ നടത്താന്ന് അങ്ങനെ വിചാരിക്കുന്നുണ്ട്. നടന്നാൽ മതിയായിരുന്നു. മഴ കാരണം ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്. മുകളിൽ പരിക്കനിടാത്ത കാരണം ചുമരന്മേലൊക്കെ ഈർപ്പാണ്. അപ്പൊ നമുക്ക് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അപ്പൊ അത് കാരണം പരുക്കനിട്ടിട്ടേ പെയിന്റ് അടിക്കാൻ പാടുള്ളൂ. ഈ പരുക്കനിടാനായിട്ട് മഴ കാരണം അടിക്കാനും അത് ഇടാനും പറ്റില്ലല്ലോ. ഈ ഒരു അവസ്ഥയാണ്. ആകെ മൊത്തം ചുറ്റിക്കളിയാണ്. അവർ വന്നപ്പോഴും പിന്നെ ഊണ് കഴിക്കുമ്പോൾ ബാക്കിയൊരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്ര നേരം കാത്തിരുന്നിട്ട് പിന്നെ വന്നപ്പോൾ എന്താ പറയുക, വീഡിയോൻ്റെ കാര്യങ്ങളോ ഒന്നും ഓർമ്മയില്ല. വേഗം ഫുഡ് കൊടുക്കുക, വിശന്നിട്ടല്ലേ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ തിരക്കിൽ പെട്ടു. അതിനിടയിൽ കുക്കീനെ അവരൊന്ന് കളിപ്പിച്ച് ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ലാസ്റ്റ് അവരാ ഇരിക്കുന്ന നേരത്തെ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ജസ്റ്റ് ഒരു സന്തോഷത്തിന് വേണ്ടി വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പം ഞാൻ ദേ അവർ പോയപ്പോൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി തുടച്ച് വെക്കുകയാണ്. നമ്മൾ ഡ്രോയറും കാര്യങ്ങളൊന്നും കബോർഡ് വർക്കൊന്നും മുഴുവൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞാലല്ലേ അവിടെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ പാത്രത്തിൽ തന്നെ ആക്കി വെക്കുകയാണ്. ഇത് നമ്മുടെ ചിറ്റൂരിലെ ജോനു ഉണ്ടായിരുന്നില്ലേ, ജോനുവിൻ്റെ അമ്മമ്മ തന്ന ഗിഫ്റ്റാണ് കേട്ടോ, ഞങ്ങൾക്ക് കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റ്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എല്ലാവരും കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അവർ വരുന്ന കാത്തിരിക്കുകയായിരുന്നു. പിന്നെ വന്ന് പെട്ടെന്ന് തന്നെ പോയപ്പോൾ ഭയങ്കര ഫീലായി. എനിക്ക് ഏട്ടനാണ് കൂടുതൽ ഫീലായത്. മോൻ പിന്നെ അവരുടെ ഒപ്പം അത്രയും നേരം എൻജോയ് ചെയ്തായിരുന്നു, അവന് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവര് പോണ നേരത്ത് വരാട്ടോ, എന്തായാലും വരാം, മോനെ അങ്ങോട്ട് വിടണം എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. ഇപ്പോഴാ ശരിക്കും തോന്നണേ അവിടുന്ന് വരണ്ടായിരുന്നു എന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.